ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു അടിപൊളി സ്നാക്സ് ആയിട്ടാണ് വന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഒരു അഞ്ച് മിനിറ്റിനുള്ളിലൊക്കെ നിങ്ങൾക്ക് ഇത് കഴിക്കാം. അത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കാത്തവരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീട്ടിൽ ഉള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണിത്. അപ്പോൾ നമുക്ക് ചായ തിളയ്ക്കുമ്പോഴേക്ക് ഇത് ഉണ്ടാക്കാം. അപ്പം നമുക്ക് കുറച്ച് ബ്രെഡാണ് അതിന് ആവശ്യം. ഞാൻ വീറ്റ് ബ്രെഡാണ് ഇവിടെ എടുത്തത്. അപ്പോൾ ഈ ബ്രെഡ് ഒരു ഏഴ് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ കോഴിമുട്ട ഇതെല്ലാം ഞാൻ രണ്ട് കോഴിമുട്ടയാണ് ഇതിലേക്ക് എടുത്തത്. ഒരു ഏഴ് പീസിന് രണ്ട് കോഴിമുട്ട എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ ബ്രെഡ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കോഴിമുട്ട അതിന് അളവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാം കേട്ടോ. പിന്നെ നമുക്ക് പഞ്ചസാരയാണ് വേണ്ടത്. വീട്ടിൽ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ കോഴിമുട്ടയും പഞ്ചസാരയൊക്കെ ഉള്ളതാണ്. വീട്ടിലുള്ള സാധനം വെച്ചിട്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ. കുട്ടികൾക്ക് പെട്ടെന്ന് വിശക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം കുറച്ച് പഞ്ചസാര ഇട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ഇട്ടിട്ടാണ് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ നല്ലോണം ഇതിലേക്കൊന്ന് ഒരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കോഴിമുട്ട ആയതുകൊണ്ട് പഞ്ചസാര അലിയാൻ കുറച്ച് ഇതുണ്ടാവും. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ അതെല്ലാം അലിഞ്ഞ് കിട്ടും. ഒന്ന് നല്ലോണം അലി അലിക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് ഒരു കോഴിമുട്ട ഞാൻ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് ഒന്നും അത് കട്ട പോലെ ആയിട്ടുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല. അത് നല്ലോണം ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നല്ലോണം മിക്സായി കിട്ടും. അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര എല്ലാ പഞ്ചസാര ഇതിലേക്കിട്ടൊരു ആറ് സ്പൂണ് പഞ്ചസാരയോളം വേണം അതിലേക്ക്. നല്ല മധുരം ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി മധുരം അത്ര ഇഷ്ടപ്പെടാത്തവർക്ക് മധുരം ഒന്ന് കുറയ്ക്കാം കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. ഒരു നുള്ളുപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാലും കൂടി ഇതിലേക്ക് ഒഴിക്കാം. വീട്ടിലുണ്ടാവുന്ന പാല്, നമുക്ക് എല്ലാ വീട്ടിലും പാലുണ്ടാവുമല്ലോ. പാൽ ഇനി പാലില്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ പാൽപ്പൊടി ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് പാൽപ്പൊടി ആയാലും മതി. അങ്ങനെ ഇത് ഞാൻ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി നല്ലോണം മിക്സ് ആയതിന് ശേഷം ഒരു ഒരു അര ഒരു കാൽ സ്പൂണ് വാനില എസൻസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി വാനില എസൻസ് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് ഏലക്കായ പൊടിച്ചതിടാം കേട്ടോ. ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ഞാനത് പരന്ന പ്ലേറ്റിലേക്കാണ് ഒഴിച്ചത്. കാരണം ഇത് ചെറിയൊരു പ്ലേറ്റ് പാത്രം ആയതുകൊണ്ട് നമുക്കത് ഈ ബ്രെഡ് മുക്കിയെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് ഞാനൊരു പരന്ന പ്ലേറ്റിലേക്ക് ഞാൻ നല്ലോണം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്രെഡ് നല്ലോണം മുക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ സൈഡ് ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ബ്രെഡ്. നിങ്ങൾക്ക് സൈഡൊന്നും കട്ട് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണമെന്നില്ല. ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ഒരു ദോശക്കല്ല് ഞാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം നെയ്യൊന്ന് നല്ലോണം നെയ്യ് പുരട്ടി വെച്ച് കഴിഞ്ഞിട്ട് ഈ ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ മുക്കിയിട്ട് ആ ദോശക്കല്ലിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം നല്ല മധുരവും നല്ല ടേസ്റ്റാണ്. കോഴിമുട്ടയും മധുരവും ബ്രെഡും ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. വീറ്റ് ബ്രെഡ് ആണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ മറ്റേ ബ്രെഡിനേക്കാളും നല്ലത് വീറ്റ് ബ്രെഡാണ്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് മേടിച്ചാൽ മതി.
അങ്ങനെ ഞാൻ ഒരു ഭാഗത്തേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് മതി കേട്ടോ. അത് അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മറിച്ചിടാം. കരിഞ്ഞു പോകരുത്. ഒന്ന് ഗ്യാസ് ഒരു സിമ്മിലാക്കണം. എന്നിട്ട് നമുക്ക് നെയ്യ് നല്ലോണം നെയ്യ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് നല്ലോണം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ട്രിപ്പ് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നെണ്ണം കൂടിയുണ്ട്, അതും ഇതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം എത്ര പെട്ടെന്ന് നമുക്കൊരു ചായ തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് കഴിക്കാനുള്ള ചായക്ക് കഴിക്കാനുള്ള സ്നാക്സും റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് വീട്ടിലുണ്ടാവുന്ന കുറച്ച് സാധനങ്ങൾ വെച്ച് ഇത്രയും ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഇത് കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കണം. മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നല്ല മധുരവും ഒക്കെ ഉണ്ട്. നല്ല വാനിലേൻ്റെ ടേസ്റ്റായി നല്ല ടേസ്റ്റാണ്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.